എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല മുരിങ്ങയില കിട്ടിയ ദിവസമാണ്. നല്ല തളിരിലയാണ് കേട്ടോ. കർക്കിടകത്തിനൊക്കെ മുമ്പ് തന്നെ മുരിങ്ങയിലയൊക്കെ വെച്ച് കറി വെക്കുകയാണ് നല്ലതാണ്. കർക്കിടകത്തിന് മുരിങ്ങയില നല്ലതല്ല എന്നാണ് പറയുന്നത്. ഇതുപോലെ നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇലയെല്ലാം ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. മുരിങ്ങയിലയെല്ലാം തണ്ടില്ലാതെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഇലയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ മുരിങ്ങയിലയുടെ കൂടെ നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ല ചക്കക്കുരുവാണ്. ചക്കക്കുരു തൊണ്ട് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നാലായിട്ടൊന്ന് പിളർന്നുകൂടി എടുക്കാം. ചക്കക്കുരു മുരിങ്ങയിലയും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. രണ്ടും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. പാകത്തിന് ചക്കക്കുരു എല്ലാം ഒന്ന് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ചട്ടി ആദ്യം തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് ആദ്യം തന്നെ ചക്കക്കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചക്കക്കുരു വേവാൻ അത്യാവശ്യം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ചക്കക്കുരു നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. എന്നാലും വെന്തിട്ടില്ല. ഇതിനി നല്ലപോലെ വെള്ളമെല്ലാം പറ്റി നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടുന്ന പാകത്തിൽ നമുക്ക് വേവിച്ചെടുക്കണം. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കണം. ഇനി അടുത്തായിട്ട് കറിക്ക് വേണ്ടുന്ന അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, ഒരു ഏഴ് ഉള്ളി, അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ദേ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ആ ഒരു അരപ്പ് നമ്മൾ മുരിങ്ങയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം മുരിങ്ങയിലയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം മുരിങ്ങയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ ചക്കക്കുരുവിനുള്ളത് സെപ്പറേറ്റ് നമ്മൾ ഉപ്പിട്ട് തന്നെയാണ് ചക്കക്കുരു വേവിച്ചിട്ടുള്ളത്. അതുകൂടാതെ മുരിങ്ങയിലയുടെ അരപ്പിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു പാകത്തിന് തന്നെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റി മുരിങ്ങയിലയും കൂടി നന്നായിട്ടൊന്ന് പാകത്തിന് വേവിച്ചെടുക്കണം. മുരിങ്ങയില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കണം. അതല്ലെങ്കിൽ മുരിങ്ങയില കട്ട കൂടി കിടക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയില വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് നേരമൊന്നും വേണ്ട. ഒന്ന് നന്നായിട്ട് ആവി കൊണ്ടാൽ തന്നെ അത് വെന്ത് കിട്ടും. ദാ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നല്ലപോലെ ആവി വന്നുകൊണ്ട് തന്നെ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴഞ്ഞു പോകാത്ത പോലെ നല്ലപോലെ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. നന്നായിട്ടൊന്ന് നിരത്തി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ തോരൻ അങ്ങനെ റെഡിയാണ്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കടുകും കൂടി താളിച്ചൊഴിക്കണം. തോരൻ എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഒന്ന് ഓഫ് ചെയ്താൽ മാത്രം മതി. തീ ഓഫ് ചെയ്തതിന് ശേഷം കടുക് കൂടി താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് നമ്മൾ പാത്രം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ താളിപ്പ് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചക്കക്കുരു തോരനിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളി ചക്കക്കുരു മുരിങ്ങയില തോരൻ അങ്ങനെ റെഡിയാണ്. മുരിങ്ങയിലയും ചക്കക്കുരു ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.